SVS സമ്മേളന നഗരിയുടെ ഒരു സായാഹ്ന സമയമാണ്. ആളുകളൊക്കെ കണ്ടമാനം വന്നുകൊണ്ടിരിക്കുകയാണ്, ബസ്സുകളിലും കാറുകളിലുമൊക്കെ ആയിട്ട്, നാട്ടുകാരുമൊക്കെ ആയിട്ട് കണ്ടമാനം ജനം വന്നുകൊണ്ടിരിക്കുകയാണ്. വിശാലമായ നഗരിയാണ്. അതുകൊണ്ട് നമുക്ക് എന്തുമാത്രം ജനം ആണ് വന്നുകൊണ്ടിരിക്കുന്നത്, ഒരു കയ്യും കണക്കില്ല. ഒരു സമയം 6 മണി സമയമാണ് വൈകുന്നേരം. ഇന്ന് ഡിസംബർ 26, 6 മണി സമയമാണ്. ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. മതപ്രഭാഷണങ്ങളും മറ്റും.
27, 28, 29 തൃശൂർ. പ്രിയപ്പെട്ട നാട്ടുകാരെ, നിങ്ങൾക്കും ഹൃദ്യമായ സ്വാഗതം.
ഓർമ്മയായി കാഴ്ചവെച്ചു. ഇതളറ്റു തീരുന്ന ചില്ലയിലെങ്ങനെ ചിന്തകൾ ചിറകുള്ള ശലഭങ്ങളാവും.
കൊടി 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 സൈഡിൽ പോണ്ട.
മതിലുകൾ ഹൃദയം തകർക്കരുത്, അതിരിട്ട വേലിയിൽ കലകൾ മുളക്കരുത്. കാവലായി പൊരുതി മരിച്ചുള്ള ചരിതങ്ങളെത്രയോ മാഞ്ഞു പോകുന്നു. നമ്മളൊന്നായി നന്മ പുണർന്നുള്ള നേരങ്ങളെ ഇന്ന് മറവി തിന്നുന്നു. ആയിരം നിറമുള്ള കഥ നമുക്കില്ലേ? കഥകളിൽ നമ്മൾക്കു ജീവനില്ലേ? പാടാൻ കൊതിക്കുന്ന ഈണങ്ങളില്ലേ? ആ പാട്ടിലെല്ലാം മനുഷ്യരുന്നില്ലേ? സൗഹൃദം നാടിന്റെ വേര്, കേരളം വാഴുന്ന തേര്. കേരളം.
നൈതിക മൂല്യങ്ങൾക്ക് ചിതയൊരുക്കി അനീതി പോർവിളി മുഴക്കുന്നു. രാഷ്ട്രശില്പികൾ നട്ടുവളർത്തിയ മതമൈത്രിയുടെ വടവൃക്ഷത്തെ അസഹിഷ്ണുതയുടെ കോടാലി കൊണ്ട് വ്യവച്ഛേദം നടത്തുന്നു. പ്രതികാക്കളുടെ ശവക്കല്ലറകളിൽ ആർത്തനാദമൊഴുക്കുന്ന വർത്തമാന രാഷ്ട്രീയത്തിന്റെ മുഖംമൂടി വലിച്ചു കീറാനുള്ള